എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആൻഡ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. 4 സവാള, 4 പച്ചമുളക്, 2 കറിവേപ്പില, കുറച്ച് മസാലകളും കൂടി ചേർന്നാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തയ്യാറായി. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് സവാള തോലൊക്കെ കളഞ്ഞ് നന്നായി കഴുകിയെടുത്തിട്ട് ഇതാ സവാളയുടെ ഇതൊക്കെ അരിഞ്ഞ് കളഞ്ഞ് സാധാരണ നമ്മൾ കട്ട് ചെയ്യണ പോലെ നീളത്തിൽ ഇതാ കനം കുറഞ്ഞ് കനം കുറഞ്ഞിങ്ങനെ ഇത് ഫുൾ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഈ 4 സവാളയിൽ നിന്ന് ഇങ്ങനെ കനം കുറച്ച് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ സവാള ഇത് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 പച്ചമുളക് ഇങ്ങനെ കുനുകുനാ വട്ടത്തിൽ അരിഞ്ഞിടുക കേട്ടോ. അതരിഞ്ഞ് ചേർക്കുക. ഇനി ഇതിലേക്ക് ഉപ്പ് രസം അത് അവനവന് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർക്കുക കേട്ടോ. അപ്പോൾ ഞാനിതവിടെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതാ ഞാൻ ഈ പിങ്ക് സാൾട്ടാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തർ അവനവൻ്റെ ഇഷ്ടത്തിന് ഉപ്പിനനുസരിച്ച് ചേർക്കുക. എന്നിട്ട് നമുക്കിതിനെ ഒന്നിങ്ങനെ കുലുക്കി കൊടുക്കാം. ഇനി നമുക്കിതിൽ ചേർക്കേണ്ട ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിനിഗറാണ്. അപ്പോൾ വിനിഗർ ഞാൻ എന്താ ഈ സ്പൂണിന് ഒരു 2 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 സ്പൂണ്. അതായത് സവാളയ്ക്ക് പുളിരസമൊന്നും ഇല്ലല്ലോ, അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഒരു പുളിരസത്തിന് വേണ്ട രണ്ടും കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 സ്പൂൺ അങ്ങനത്തെ ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അവനവന് എത്രയാണ് പുളി വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നാലും ഒരുപാട് ഓവറായിട്ടൊന്നും ചേർക്കണ്ട. ഇനി നമുക്കിതിനൊന്ന് നന്നായിട്ടൊന്ന് തട്ടിക്കുടഞ്ഞങ്ങോട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് ഇനി ഒരു സ്പെഷ്യൽ പണിയുണ്ട്. അതായത് കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അപ്പോൾ കടായി അടുപ്പത്ത് വെച്ച് ചൂടായി. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് നല്ലെണ്ണ കേട്ടോ. ഇത് നല്ലെണ്ണ അല്ലെങ്കിൽ നമുക്ക് കടുകെണ്ണ ചേർത്ത് കൊടുക്കാം. പക്ഷേ നമുക്ക് കടുകെണ്ണയുടെ ടേസ്റ്റ് അത്ര പിടുത്തമില്ല. അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നല്ലെണ്ണ ചേർത്ത് ചൂടാക്കുക. നല്ലെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കടുകൊന്നിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുന്ന നേരത്ത് കുറച്ച് ഉലുവ, ജസ്റ്റ് ഒരു മണത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, കുറേയൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇതിലേക്ക് നമുക്ക് 2 വറ്റൽമുളകും കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി പൊട്ടി വരട്ടെ. ഈ സമയത്ത് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ ഗ്യാസിൻ്റെ ഫ്ലെയിം നോക്കണം, സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ അത് വെള്ളമൊന്നും ഇല്ലാണ്ട്, ഒട്ടും വെള്ളമില്ലാതെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഗ്യാസിൻ്റെ ഫ്ലെയിം അങ്ങോട്ട് ഓഫാക്കി വെക്കുക. കാരണം എണ്ണ നല്ല ചൂടായിട്ടല്ലേ കിടക്കണേ. ഈ സമയത്ത് ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് ഇതിലേക്കുള്ള എരിവിന് ആവശ്യമായ മുളക് പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നല്ലോണം അങ്ങോട്ട് ചേർത്തോളുക, നന്നായിട്ടുണ്ടാവും. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി കൂടി ഇത് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു മണം കിട്ടാനായിട്ട് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിന് ശേഷം ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഇനി വേണമെങ്കിൽ ഗ്യാസ് ഓൺ ചെയ്യാം. പക്ഷേ എണ്ണ നന്നായി മൂത്തായതുകൊണ്ട് ഇനി ഓൺ ചെയ്യണമെന്നൊന്നുമില്ല, ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പം ഇങ്ങനെ തന്നെ നന്നായി ഒന്ന് ചേർത്ത് യോജിപ്പിച്ചതിന് ശേഷം ഈ മൂപ്പിച്ച് വെച്ച മസാല ഉണ്ടല്ലോ, നമുക്ക് നമ്മുടെ ഉള്ളിയിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ചൂടായ എണ്ണയിലേക്ക് മസാലയിലേക്ക് നമുക്ക് ഈ സവോള അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഈ സവോളയിലേക്ക് മസാല കൊട്ടി കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. സംഭവം എന്തായാലും ഒന്ന് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് കത്തിച്ചിട്ടൊന്നും ചെയ്യരുത്. ഇത് സവോള അറിയാലോ, പെട്ടെന്ന് വാടണ സാധനമാണ്. അപ്പോൾ സവോള ഇതിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ സമയത്ത് നോക്കുക, നമ്മൾ എന്ത് വേണം, ഉപ്പ് കുറവുണ്ടോ, അതുപോലെ തന്നെ പുളി രസം ഉണ്ടോ എന്നൊക്കെ നോക്കുക. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് ചേർത്ത് നമ്മൾ കൂട്ടി ഇളക്കണ സമയത്തുണ്ടല്ലോ അടിപൊളി ഒരു മണമാണ് കേട്ടോ. അപ്പോൾ ഈ മണം കൊണ്ട് ഇപ്പോൾ തന്നെ വാരിക്കോരി കഴിക്കാമെന്ന് വിചാരിക്കരുത്. ഇപ്പോൾ വാരിക്കോരി കഴിച്ചാൽ ഒരു ടേസ്റ്റും അറിയില്ല കേട്ടോ. ഇത് നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ നന്നായി ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിയിലൊക്കെ ആക്കി വയ്ക്കാം. 2 ദിവസം കഴിഞ്ഞിട്ട് മാത്രം ഇത് ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അതൊരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ സവോള ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഈ സംഭവമാണ് നമ്മുടെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള സവാള അച്ചാർ കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ സവാള അച്ചാർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് 2 ദിവസം കഴിഞ്ഞ് മാത്രം ഉപയോഗിക്കുക കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ നല്ല ഫുൾ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്, ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമാണ് നമ്മളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.